Sir, Aroor മണ്ഡലത്തിൽ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമാണ് സർ. കുത്തിയതോട്, തുറവൂർ, കോടംതുരുത്ത്, എഴുപുന്ന, അരൂർ പഞ്ചായത്തുകളിൽ ജനം കുടിവെള്ളം കിട്ടാതെ വലയുകയാണ് സർ. രണ്ടാഴ്ച കാലമായി ഈ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിയിട്ട്. അതിനു മുന്നേയും ഒരു മാസം കുടിവെള്ളമില്ലായിരുന്നു. ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരന്തരം പൈപ്പുകൾ പൊട്ടുന്നത് കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. തീരദേശ മേഖലയിലെ പ്രധാനമായും കുത്തിയതോട്, തുറവൂര് പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് ഉപ്പുവെള്ളം കുടിക്കേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് സാർ. ഇത് കിട്ടാത്ത ഇടങ്ങളുമുണ്ട്. കാരണം തീരദേശ പ്രദേശത്ത് ഇന്ന് ഉപ്പുവെള്ളം പോലും കിട്ടുന്നില്ല. അരൂർ മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിൽ ഒൻപത് പഞ്ചായത്തുകളിലും ജപ്പാൻ കുടിവെള്ള ടാങ്കുകൾ ഉള്ളപ്പോൾ തുറവൂർ പഞ്ചായത്തിൽ മാത്രം ടാങ്കില്ലാത്തത് ആ പ്രദേശത്തെ ജനങ്ങളെ കുടിവെള്ളം കിട്ടാതെ അലയുന്നതിന് കാരണമാകുന്നുണ്ട് സാർ. മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പൈപ്പ് പൊട്ടിയാൽ മണ്ഡലത്തിൽ ആകെ കുടിവെള്ളം ഇല്ലാതാകുന്ന അവസ്ഥയുണ്ട് സാർ. ഇതിന് ഒരു അടിയന്തര പരിഹാരം കാണേണ്ടതുണ്ട്. കൂടാതെ ഹൈവേ നിർമ്മാണം ബന്ധപ്പെട്ട് പൈപ്പ് പൊട്ടുമ്പോൾ അത് ഉടനടി നന്നാക്കുവാനും പകരം സംവിധാനം ഉപയോഗിച്ച് ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു സാർ.
Yes, Minister.
Sir, Aroor മുതൽ തുറവൂർ വരെയുള്ള പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ദേശീയപാത അതോറിറ്റി നിർമ്മിക്കുന്ന എലിവേറ്റഡ് ഹൈവേയുടെ താഴെ നിർമ്മാണം നടന്നുവരുന്ന സർവീസ് റോഡിൽ നിലവിൽ സ്ഥാപിച്ചിരിക്കുന്ന ജിക്ക ചേർത്തല പദ്ധതിയുടെ പൈപ്പ് ലൈൻ കൂടിയാണ് എട്ട് പഞ്ചായത്തുകളിലെ ടു പോയിൻറ്റ് ടു സീറോ രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷം ജനങ്ങൾക്ക് അറുപത്തായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കണക്ഷനിലൂടെ ജലവിതരണം സാധ്യമാകുന്നത്. എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കിലോമീറ്റർ പമ്പിംഗ് മെയിനും നാൽപ്പത് പോയിൻറ്റ് ആറ് ഏഴ് കിലോമീറ്റർ വിതരണ കുഴലുകളും പ്രസ്തുത റോഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പമ്പിംഗ് മെയിനുകൾ റോഡിൻ്റെ ഇടതുവശത്തും വിതരണ കുഴലുകൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്നു. സർവീസ് റോഡ് വീതി കൂട്ടിയും വളവുകൾ നിവർത്തിയും നിർമ്മിക്കുന്നതിനാൽ നിലവിലുള്ള പൈപ്പ് ലൈനുകൾ ടാർ റോഡിൻ്റെയോ ഇൻ്റർലോക്ക് ടൈലുകളുടെയോ ഓടകളുടെയോ അടിയിലായി മാറുന്നു. മേൽ പൈപ്പ് ലൈനുകൾ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കാൻ ജല അതോറിറ്റി നൽകിയ എസ്റ്റിമേറ്റ് ദേശീയപാത അതോറിറ്റി ഇതുവരെ അംഗീകരിച്ച് നൽകിയിട്ടില്ല. ദേശീയപാത അതോറിറ്റി ആദ്യം അംഗീകരിച്ച എസ്റ്റിമേറ്റ് പ്രകാരം മാറ്റി സ്ഥാപിക്കേണ്ട പതിനേഴ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പൈപ്പ് ലൈനുകളിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ മാറ്റി സ്ഥാപിച്ചത്. നിർമ്മാണത്തിന് തടസ്സമാകുന്ന പൈപ്പ് ലൈനുകൾ മാത്രമാണ് നിലവിൽ കരാർ കമ്പനി മാറ്റി സ്ഥാപിക്കുന്നത്. ആയതിനാൽ അംഗീകരിച്ച എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പൈപ്പ് ലൈനുകൾ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കാൻ സാധ്യമല്ലെന്ന നിലപാടാണ് കരാർ കമ്പനിക്കാരൻ സ്വീകരിച്ചിട്ടുള്ളത്. എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യമുള്ള പമ്പിംഗ് മെയിൻ ഓടയുടെ നിർമ്മാണത്തിൻ്റെയും ഭാരവാഹനങ്ങളുടെ സമ്മർദ്ദം മൂലവും തകരുന്നത് പതിവാണ്. നിലവിലുള്ള പൈപ്പ് ലൈനുകൾ ഓട നിർമ്മിക്കേണ്ട താഴ്ചയുടെ തൊട്ട് താഴെയാണെങ്കിൽ കൂടിയും ആയത് മാറ്റിയിടാതെ അതിന് മേൽ ഓട നിർമ്മിച്ചു പോകുന്ന പ്രവണതയാണ് ദേശീയപാത അതോറിറ്റി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. മേൽക്കാരണങ്ങളാൽ നിർമ്മാണ വേളയിൽ തുടർച്ചയായി പൈപ്പ് പൊട്ടുന്നതിനിടയാവുന്നു. ആയത് കരാറുകാർ കരാർ കമ്പനി തന്നെയാണ് പരിഹരിക്കേണ്ടത്.
കരാറുകാർ പരിഹരിക്കുന്നതിന് രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങൾ വരെ വേണ്ടി വരുന്നുണ്ട്. തീരദേശ മേഖലയിൽ ജലസംഭരണികളിൽ നിന്നും വിദൂര സ്ഥലങ്ങളിൽ ആയതിനാൽ തകരാർ പരിഹരിച്ച് വീണ്ടും രണ്ട് മുതൽ മൂന്ന് വരെ ദിനങ്ങൾ കൊണ്ട് മാത്രമേ ഇവിടെ ജലം എത്തിച്ചേരുകയുള്ളൂ. ഇത് പ്രസ്തുത പ്രദേശങ്ങളിൽ തുടർച്ചയായ ജലക്ഷാമം ഉണ്ടാകാൻ ഇടയാക്കുന്നു. പൈപ്പ് ലൈനുകളിൽ ഉണ്ടാകുന്ന ലീക്കുകൾ പരിഹരിച്ച് ജലവിതരണം എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിന് എല്ലാവിധ ശ്രദ്ധയും ജല അതോറിറ്റി നൽകുന്നുണ്ട്. എന്നിരുന്നാലും റോഡ് നിർമ്മാണം മൂലം അടിക്കടി ഉണ്ടാകുന്ന തകരാറുകൾ തീരദേശ മേഖലയെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് പത്ത് ഇരുപത്തഞ്ച് മുതൽ National Highway Authority of India ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജലവിതരണം സാധ്യമാക്കുന്നതിന് വേണ്ടുന്ന ഏറ്റവും ചുരുങ്ങിയ അളവിലുള്ള പൈപ്പ് ലൈനുകളുടെ മാറ്റി സ്ഥാപിക്കുന്നതിന് ആറ് പോയിൻറ്റ് മൂന്ന് രണ്ട് കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ദേശീയപാത അതോറിറ്റി കൈമാറി നൽകിയിട്ടുണ്ട്. നാളിതുവരെ നടപടികൾ അവർ സ്വീകരിച്ചു വന്നിട്ടില്ല. ഈ ഘടകങ്ങൾ കണക്കിലെടുത്ത് പമ്പിംഗ് മെയിനും റോഡിന് ഇരുഭാഗത്തുമുള്ള ജലവിതരണ ശൃംഖലകളും മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ എൻ എച്ച് ഐയുടെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഉണ്ടാകുക എന്നത് മാത്രമാണ് പ്രശ്നത്തിലുള്ള ശാശ്വത പരിഹാരം. യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള കുഴിക്കൽ പരിമിതപ്പെടുത്തുകയും ഒരു പരിധിക്ക് ശേഷമുള്ള താഴ്ചയിലെ മണ്ണ് നീക്കൽ പിന്നെ മാനുവൽ ലേബറായി ചെയ്യുകയും ചെയ്താൽ ഓട നിർമ്മാണ സമയത്തുള്ള പൈപ്പ് ലൈൻ പൊട്ടൽ ഒരു പരിധി നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാലും മറ്റു സാഹചര്യങ്ങൾ മൂലമുണ്ടാകുന്ന പൊട്ടലുകൾ ഒഴിവാക്കണമെങ്കിൽ ജലവിതരണ ശൃംഖലകൾ മാറ്റിസ്ഥാപിക്കുക തന്നെ വേണം.
Yes.
ദേശീയപാത അതോറിറ്റിയുടെ പൂർണ്ണ സഹകരണമില്ലാതെ പൈപ്പ് ലൈനുകൾ ഒഴിവാക്കാൻ കഴിയില്ല. പൈപ്പ് ലൈനുകൾ നാഷണൽ ഹൈവേ മുറിച്ചു കടന്ന് മറുവശത്തേക്ക് കൊണ്ടുപോകുന്ന ഭാഗങ്ങളിൽ ക്രോസ് ഡെക്ക് സ്ഥാപിക്കുന്ന കാര്യത്തിലും ദേശീയപാത അതോറിറ്റി വേണ്ടത്ര പരിഗണന നൽകുന്നില്ല. ഇതും ഭാവിയിൽ ജലവിതരണ പദ്ധതിയെ ദോഷമായി ബാധിക്കും. ജിക്ക ചേർത്തല ജലശുദ്ധീകരണ പദ്ധതിയുടെ നിർമ്മാണ സമയത്ത് ടാങ്ക് സ്ഥാപിക്കുന്നതിന് സ്ഥലം ലഭ്യമാക്കാത്തതിനാലാണ് തുറവൂർ പഞ്ചായത്തിൽ ടാങ്ക് നിർമ്മിക്കാൻ സാധിക്കാതെ വന്നത്. നിലവിൽ ടാങ്ക് നിർമ്മിക്കുന്നതിനായി പഞ്ചായത്ത് കണ്ടെത്തിയ സ്ഥലം വളമംഗലം എന്ന പ്രദേശത്താണ്. ഇവിടെ പതിനെട്ട് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല സംഭരണിയും അനുബന്ധ പമ്പിംഗ് വിതരണ പൈപ്പുകളും സ്ഥാപിക്കുന്നതിന് ഇരുപത്തൊന്ന് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
Yes.
അതിന്മേൽ മേൽ നടപടി സ്വീകരിക്കുന്നതാണ്.